കോതമംഗലം മുനിസിപ്പാലിറ്റിയിലെ അങ്കണവാടികളിൽ നിന്നും വിരമിക്കുന്ന ജീവനക്കാർക്ക് യാത്രയയപ്പ് നൽകി. കോതമംഗലം മുനിസിപ്പാലിറ്റിയിലെ അങ്കണവാടികളിൽ നിന്ന് വർക്കർമാരായ K V Susan, C K Leela, M U Mary, helper K G Vilasini എന്നിവരാണ് റിട്ടയർ ചെയ്യുന്നത്. ഇവർക്ക് യാത്രയയപ്പ് നൽകുന്നതിനായി ചേർന്ന സമ്മേളനം ആന്റണി ജോൺ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
ഈ സമൂഹത്തിന് വലിയ സേവനം നൽകുന്ന ആളുകൾ തന്നെയാണ് നിങ്ങളെല്ലാവരും. അതുകൊണ്ട് തന്നെ വർഷങ്ങളുടെ സർവീസിന് ശേഷം ഇവിടെ മൂന്ന് പേര് വിരമിക്കുന്നു, ഒരാൾ റിസൈൻ ചെയ്യുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്കെല്ലാം അർഹിക്കുന്ന ഒരു ആദരവ് നൽകേണ്ടതുണ്ട്. ആ ഒരു കാഴ്ചപ്പാടിന്റെ അടിസ്ഥാനത്തിലാണ് നഗരസഭ ഇവിടെ വകുപ്പുമായി ചേർന്നുകൊണ്ട് ഇത്തരമൊരു ചടങ്ങ് ഇന്നിവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. നമുക്കറിയാം, ഞാൻ സൂചിപ്പിച്ചു, അംഗനവാടികൾ എന്ന് പറയുമ്പോൾ അംഗനവാടികളിലേക്ക് വരുന്ന കുട്ടികൾ കളിച്ചും ചിരിച്ചും വളരേണ്ട പ്രായത്തിലാണ് ആ കുട്ടികൾ അവിടെ കടന്നു വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരുടെ കുസൃതിയും അവരുടെ ഷാഢ്യവും അത്തരത്തിലുള്ള കുട്ടികളെ സ്വന്തം മക്കളെ പോലെ നോക്കി പരിചരിക്കുന്നവരാണ് അംഗനവാടിയിലെ ജീവനക്കാർ. അത് വർക്കർമാരാണെങ്കിലും ഹെൽപ്പർമാരാണെങ്കിലും ഒക്കെ ആ നിലയിൽ വലിയ സേവനം ചെയ്യുന്നവരാണ്. അതോടൊപ്പം തന്നെ ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ അതാത് വാർഡ് തലത്തിലെ വിവിധങ്ങളായിട്ടുള്ള സ്ത്രീകൾ, അമ്മമാരുടെയും കുട്ടികളുടെയും ഒക്കെ ആരോഗ്യ സംരക്ഷണവും അടക്കമുള്ള വിവിധങ്ങളായിട്ടുള്ള പ്രവർത്തനങ്ങൾ അംഗനവാടികൾ ഏറ്റെടുക്കുകയാണ്.
സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രമ്യ വിനോദ് അധ്യക്ഷത വഹിച്ചു. പിങ്കി Augustine, K V Thomas, advocate Jose Varghese, P R Unnikrishnan, Sijo Varghese, Eldhose Paul, Bhanumathi Raju, Babita Mathai, knob Mathew, mini Benny എന്നിവർ പ്രസംഗിച്ചു. Standing committee chairman K A Naushad സ്വാഗതവും വി ബിന്ധ്യ കൃതജ്ഞതയും പറഞ്ഞു. G T V news, Kothamangalam.